മനുഷ്യന് അനുനിമിഷം ഭാരം തോന്നുന്നതും ഒഴിവാക്കാനോങ്ങിയാലും സാധിക്കാത്തതും എന്താണെന്ന് ഇളയ്ക്കറിയാമോ? അവൾ ശൂന്യമായ മിഴികളോടെ ഇടറിയ സ്വരത്തിൽ ചോദിച്ചു. അതിന് നിരവധി ഉത്തരങ്ങൾ സാധ്യമാണ് രാജകുമാരി. പക്ഷേ ചില ചോദ്യങ്ങൾ ചോദ്യകർത്താക്കൾക്ക് മാത്രം ഉത്തരം പറയാനുള്ളവയാണ്. കാരണം അവർ ആ ഉത്തരങ്ങളാണ് ആദ്യം കണ്ടെത്തിയിരിക്കുക. അവിടുന്ന് പറയൂ, സമാധാനം കിട്ടട്ടെ. സ്വന്തം ജീവിതം അതുമാത്രമാണ്. അവൾ പൊട്ടി വന്ന കരച്ചിലടക്കി. എനിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. പക്ഷേ സ്വന്തം ജീവിതം കൊണ്ട് അടിമുടി മുറിവേറ്റ ഒരു മനുഷ്യജീവിയുടെ വ്രണങ്ങൾ ഉണങ്ങുന്നതിന് എൻ്റെ ജന്മം ഉപകരിക്കുമെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് ആ നിമിഷം കരുതി. അവൾ എൻ്റെ കൈത്തണ്ടയിൽ മുറുകി പിടിച്ചത് ഹൃദയം കൊണ്ടാണെന്ന് തോന്നി. ഒരാളെ കൊലക്കുടുക്കിൽ നിന്ന് ഊരി നിലത്ത് കിടത്തിയിട്ട് അയാളിൽ പ്രാണങ്ങളെ തിരികെ ഊതി നിറയ്ക്കുകയാണ് അടിയൻ എന്ന് തോന്നി. ആത്രേയകത്തെ പോലെ തന്നെ ഉടമസ്ഥരുടെ കാര്യത്തിൽ സമ്പന്നമാണെങ്കിലും എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട ഭൂമിയാണവൾ എന്ന് തോന്നി. ഇള കൊട്ടാരങ്ങൾ കണ്ട് മയങ്ങിയതല്ല, അവിടുത്തെ സങ്കടങ്ങളിൽ കുടുങ്ങിപ്പോയതാണ് രാജകുമാര.